എന്താണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്? 100 തികയ്ക്കും എന്ന് പറഞ്ഞു. 100അല്ല, 250 തികയ്ക്കും ഇപ്പോഴത്തെ കണക്കനുസരിച്ചാണെങ്കിൽ. അത് സീറ്റല്ല, പകരം KPCCയിലെ ഭാരവാഹികളുടെ എണ്ണമാണ്. 13 വൈസ് പ്രസിഡന്റുമാർ, 42 രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ, പുതുതായിട്ട് കൂട്ടിച്ചേർത്ത 6 പേരടക്കം, പ്ലസ് ഇപ്പോൾ വന്നിരിക്കുന്ന കണക്ക് പ്രകാരം 58ഓളം ജനറൽ സെക്രട്ടറിമാർ, രണ്ടും കൂടി കൂട്ടുമ്പോൾ 113. ഇനി ഇത് കൂടാതെ വരുന്ന സെക്രട്ടറിമാർ, അവർ അങ്ങനെ കണക്ക് വരികയാണെങ്കിൽ ഏകദേശം 110 120 ജനറൽ സെക്രട്ടറിമാരുണ്ടാവണം. 100 എന്ന് കൂട്ടിയാൽ പോലും അത് 200 കടക്കും. അപ്പോൾ 200 കടക്കും KPCCയുടെ ഈ പുതിയ ഘടനയിലെ ഭാരവാഹികളുടെ എണ്ണം എന്ന് പറയുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് DCC ഭാരവാഹികൾ വരാൻ പോകുന്നത്, DCC ജില്ലാ കമ്മിറ്റികൾ വരാൻ പോകുന്നത്, പിന്നീട് ബ്ലോക്ക് മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളുടെ കാര്യത്തിലൊക്കെ വരാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പിങ് തൊട്ടടുത്തിരിക്കുകയാണ്. അതിനിടയിൽ ആർക്കൊക്കെയാണ് അതൃപ്തി? എണ്ണി നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ഇപ്പോഴുള്ള ഈ കോൺഗ്രസ് പുനഃസംഘടനയിലെ അതൃപ്തി ഏറ്റവും കൂടുതലുള്ള ചില നേതാക്കളുണ്ട്. അതിൽ ആദ്യത്തെ പേരുകാരൻ ഞാൻ പറയും ചാണ്ടിയുമ്മനാണ് എന്ന് പറയും. ആ അതൃപ്തി ചാണ്ടിയുമ്മനുണ്ട്. ചാണ്ടിയുമ്മന്റെ ആ അതൃപ്തി ലെജിറ്റിമേറ്റ് ആണ്, അത് ന്യായീകരിക്കത്തക്കതാണ് അതൃപ്തി എന്നാണ് ഞാൻ പറയുക.